Hello.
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 Blade Suni speaking. Hello.
ആ ബ്ലേഡ് സുനി.
അതെ, പറഞ്ഞോളൂ.
എത്രയുണ്ട് കയ്യില്?
എത്ര വേണം?
ഒരു 500 കോടി.
എന്ത് തരും?
ഒരു മാസം.
എന്ത് തരുന്ന്? എന്ന് തരുന്നല്ല, എന്ത് തരുന്ന്?
എന്നെ തരാം.
ഫോട്ടോയ്ക്ക്.
അതെ.
ഓ.
നിങ്ങളുടെ ശരിക്കും കാശുണ്ടോ?
ക്യാഷ് ഉണ്ടോന്നാ? എങ്ക അപ്പാ വന്ന് പണക്കാര് തമിഴ്നാട്ടില്.
ആ ഓക്കെ, കഥ കേൾക്കാൻ സമയമല്ലേ ഇപ്പം. ടിവിയുടെ ഗ്യാങ്ങോസിന്റെ ആധാരം വെക്കാം.
ഉന്ന തരുന്ന് പറഞ്ഞിട്ട് എനിക്ക് ഉന്ന പോതും. എവളോ ഹൈറ്റ് ഇருக்கு?
170.
தொடக்கி எவ்வளோ சைஸ் இருக்கு? பிளாக்கா ஒயிட்டா?
Mixed.
Hello.
Mixed mixed.
மிக்ஸ்டா? அப்பா 170. உன்னை முதல்ல பார்க்கணும், அதுக்கப்புறம் கேஷ் தரலாம்.
ഉന്നോட പേരെന്നാ?
என் பேரு பிளேடு சுனி. என்னாச்சு?
അല്ല, ഇപ്പൊ എനിക്ക് ടൈം കൊഞ്ചം ടൈം ഇല്ല, പെട്ടെന്ന് വേണമായിരുന്നു കാശ്. അപ്പൊ എങ്ക വര മുടിയും?
സമയാവട്ടെ, 12 മണിക്കപ്പുറം பார்க்கலாம்.
അല്ല, 10:30-ക്കാണ് ഓപ്ഷൻ, 10:30-ക്കാണ്.
10:30. ഒരു വൈറ്റ് ട്രൗസറും ഒരു നിക്കറും ഇട്ട് ഞാൻ പറഞ്ഞ ഇടത്തിൽ വാ. വர முடியுமா?
ഇല്ല, അപ്പൊ അപ്പടി വരാൻ മുടിയാതെ, ഇപ്പൊ സമയമില്ല. കാശ് വന്നു കഴിഞ്ഞാ വരാം.
உனக்கு கொக் கொக் தெரியுமா? கொக் கொக்.
ഗൊക്കെ தெரியாது தெரியாது தெரியாது.
தெரியாதா?
ആ தெரியாது தெரியாது.
அப்ப ராங் நம்பர்.
എന്താണോ നമുക്ക് ചോര് ഇതാരാന്ന് ചോര്. മൂസ കത്തിയാ? ആ അവിടെ ഉണ്ടായിരുന്നോ? മൂസ ഇറങ്ങിയോ? ഹലോ.
ഒരു സെക്കൻഡ്.
ഹലോ.
ഹലോ, ബ്ലേഡ് സുനിയല്ലേ?
சொல்லுங்க தம்பி, என்ன வேணும்?
എടാ കുണ്ടനുണ്ടായ ഷൊട്ടെ, നിന്റെ കാശും വേണ്ട ഒരു അണ്ടിയും വേണ്ട. ബ്ലേഡ് സുനിയുടെ അണ്ടി ഫോൺ വെച്ചിട്ട് കൂടെ കഴിവേറി.
താഴോട്ട് വന്നേ.
അതെ, മിസ്റ്റർ എക്സ് 5011-ന്റെ ഓപ്ഷൻ വന്നാണ്. അതെ അതെ.
ചന്ദ്രബോസ് അല്ലേ? ആ, വന്നു.
നമസ്കാരം സാർ. ഒരു 100 രൂപ ഉണ്ടോ പടം തരാൻ?
ഇല്ല സാർ, ഇല്ല ഇല്ല.
ഓക്കെ.
3000 കോടിന്റെ മേളിൽ വിളിക്കണ്ട.
ഇവിടെ ക്യൂ നിൽക്കുന്ന? ഇവിടെ ക്യൂ ഉണ്ടോ ഇവിടെ?
ചെക്കിംഗ് ആണ് ബ്രോ, ചെക്കിംഗ് ആണ്, ചെക്കിംഗ് ആണ്.
എന്താ കയ്യിൽ വെക്കാൻ പാടില്ല?
ആ പറഞ്ഞോടാ.
3000 മേളിൽ വേണ്ട.
എന്താന്ന്? വേണ്ടാന്നോ വേണമെന്നോ എന്താ പറഞ്ഞേ?
ഹലോ.
ഹലോ,
വീട് സുനിയല്ലേ?
ഇതുവരെ വിളിച്ചില്ല, രാത്രിയായി. പലാറ്റോ ബേ, റൂം നമ്പർ 201.
മലയാളി മോനെ, ഞാൻ വരും ഇത് കഴിഞ്ഞിട്ട്. നിന്റെ അണ്ടിയെ വെട്ടി ഞാൻ കറി വെക്കും കേട്ടോ.
സുനിയോട് കളിക്കല്ലേ, സുനിയോട് കളിക്കല്ലേ.
നിന്റെ അണ്ടി.
ലൈൻ തെറ്റിക്കലടാ.
അമ്പാനെ എല്ലാം വിളി കേക്കാം.
അത് ഞാനല്ല, ഞാനല്ല, ഞാനല്ല. ബാക്കില് ബാക്കില് ചന്ദ്രു.
ആ, അല്ല, വേറെ, സോറി സോറി.
ഞാൻ മിസ്റ്റർ
അണ്ണാ പെട്ടെന്ന് വാ, അണ്ണാ.
ആ, അകത്ത് കയറി, അകത്ത്.
ഒരു സെക്കൻഡ് ബ്രോ, ഈ സ്ലോട്ട് ഇട്ടേക്ക്. ഞാൻ ബാക്കിൽ
പൊക്ക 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 പൊക്ക.
ആ, അതെ അതെ, മിസ്റ്റർ എക്സ്, എന്റെ കൂട്ടത്തിൽ ഒരാളൂടെ ഉണ്ട്. പുള്ളിക്കാരൻ വന്നോണ്ടിരിക്കുന്നു. ആക്സിഡന്റ് ആയിരുന്നു, അതിന്റെ ഒരു ഇതില്ല. ഇപ്പൊ വരും.
അല്ല, വിളിക്കുന്ന ആൾക്ക് മാത്രമേ അകത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ.
ഒരാൾക്ക് മാത്രമോ?
കയറാൻ പറ്റത്തുള്ളൂ.
അല്ല, രണ്ടുപേർക്ക് വരാൻ പാടില്ല.
നമ്മളെ ക്രൗഡ് അത്ര ആൾക്കാർ കൂടുതൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മളങ്ങനെ.
അതാ പറഞ്ഞേ, ഒരാളെ കൂടി കൂട്ടാൻ പാടില്ല.
ഇല്ല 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 ഇല്ല, ഒരാൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
ഇത് ഓപ്ഷൻ അല്ലേ? അപ്പൊ ഒരാളെ കൂടി.
സാറേ, എനിക്ക് എന്റെ ഒരു അസിസ്റ്റന്റും കൂടെ വരാണ്ട് സാറേ.
കണ്ടോ, അതാണ് പറഞ്ഞത്.
ഒരാൾക്ക് മാത്രമേ.
അല്ല, നമ്മളിപ്പോ നമ്മള് 10 2000 കോടി കൊണ്ടുവരുമല്ലോ സുഹൃത്തെ.
വിളിക്കുന്ന ആൾക്ക് മാത്രമേ
നമുക്കപ്പോ ഒരാളോട് ബാഗ് വെച്ചോണ്ടെങ്കിൽ ഒരാളോട് വേണ്ടേ നമുക്ക്?
ഇല്ല, അത് കുഴപ്പമില്ല. അത് ഓപ്ഷൻ ടൈമിൽ നിങ്ങൾക്ക് പൈസ എടുക്കാൻ വേണ്ടി ആളുടെ പോയി പൈസ വാങ്ങിക്കാം.
പൈസ വാങ്ങിക്കാം. Okay okay, fine fine fine.
Okay, അത് പ്രശ്നമില്ല. ആളുടെ പോയി പൈസ വാങ്ങിക്കുന്നതിന് പ്രശ്നമില്ല.
അല്ല, ഇവിടെ ഞാൻ ഓപ്ഷൻ വന്നാലും എല്ലാരും വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല.
ഒരാൾക്ക് മാത്രം
എല്ലാരും ഡീസെന്റ് ആയിട്ടല്ലേ നിൽക്കുന്നത്.
ഇല്ല, അത് അല്ലല്ല, ആൾക്കാർ അത്രയും ആവുമ്പോ നമുക്ക് പാടാണ്. അതാണ്.
അല്ല, തിരക്ക് ഇവിടെ 19, 25 അല്ലേ ടോട്ടൽ? 25 ആൾക്കാരല്ലേ ഇവിടെ വരുന്നത്?
അതെ അതെ. അല്ല, തിരക്കാണ് ആൾറെഡി. ഇപ്പൊ പമ്പിലാണ് ആൾക്കാർ അത്രയും ഇതാണ്, തിരക്കാണ്.
എന്താണ്?
ഇല്ലില്ല, ഇനിയുണ്ട്. ഒസാമ എ.
ആ, റെഡി റെഡി.
അണ്ണാ, ഇത് ഒരാൾക്ക് മാത്രമേ കയറി വിളിക്കാൻ പറ്റുമെന്നൊക്കെ പറയണേ. മൊണ്ടിയാണല്ലോ. ഒരാൾക്ക് മാത്രമേ കയറാൻ പറ്റൂന്ന് പറയുന്നു.
പുറത്തോട്ട് പോയി, പുറത്തോട്ട് പോയി, പുറത്തോട്ട് പോയി.
കേറാൻ പറ്റുമെന്നൊക്കെ പറയണേ. എനിക്ക് അറിഞ്ഞൂടാ, മൊണ്ടിയ. അണ്ണൻ കേറി, അണ്ണൻ കയറിക്കോ, അണ്ണൻ കയറിക്കോ, അണ്ണൻ വാ.
സാറേ സാറേ സാറേ, ദോ നിൽക്കുന്നു, ദോ നിൽക്കുന്നു.
ചന്ദ്രു.
ഫോൺ വിളിച്ചിരിക്കുന്നു ഇവിടെ.
അണ്ണൻ വാ.
സോ നമ്മുടെ ഇതിന് ഇട്ടേക്കുന്ന സ്റ്റാർട്ടിംഗ് പ്രൈസ് 15 CR ആണ്, 15 CR. Okay, അതിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഹയസ്റ്റ് ഉണ്ടെന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 25 ആണ്. അതിൽ നിങ്ങൾ കൂടുതൽ വിളിച്ചു കഴിഞ്ഞാലും it's your own risk, നിങ്ങളുടെ റിസ്കിലായിരിക്കും പോകുന്നുണ്ടാവുക.
അത് എനിക്ക്
നിങ്ങൾക്ക് 50 ലാക്ക് വെച്ച് ഹൈപ്പ് ചെയ്യാം. ലൈക്ക് ഇപ്പോൾ 15 CR വിളിക്കുകയാണെങ്കിൽ 15.5 CR, 16 CR, അങ്ങനെ കൂട്ടി കൂട്ടി വിളിക്കാം. ഓക്കെ, സോ ഓപ്ഷൻ ഹയർ എമൗണ്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ റിസ്കിലാണ് പിന്നെ ഓപ്ഷൻ മുന്നോട്ട് പോകുന്നുണ്ടാവുക. കംപ്ലീറ്റ്ലി ഓൺ your risk ആണ്. പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായിട്ട് മാറും. ഓക്കെ, നെക്സ്റ്റ് തിങ്, ഇത് 6 മാസത്തെ കോൺട്രാക്ട് ആയിരിക്കും ഉണ്ടാവുക between Mister X and the owner of the pump. 6 months ആയിരിക്കും വാലിഡിറ്റി ടൈം. ഇതിന്റെ ഉള്ളിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടാവും നിങ്ങൾ pump actively keep on stock വെക്കുന്നുണ്ടോ, സ്റ്റോക്ക് കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. സ്റ്റോക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ വൺ ഡേ കുറയുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് വാർണിംഗ് കോൾ ഇടും. റെസ്പോണ്ട് ചെയ്യുക. ഫ്യൂൽ ഫില്ല് ചെയ്യാത്ത പക്ഷം 2 ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഫൈൻ ഇടും. തേർഡ് ഡേ നിങ്ങൾ അത് അങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പമ്പ് റീഗെയിൻ ചെയ്യും, നിങ്ങളുടെ amount will be lost. Okay, clear അല്ലേ?
Yes sir, clear.
Yes.
So shall we start? Okay, so from here, അതിന് മുന്നേ ഈ യൂസർ 28.
Hello hello,
user 28 ആരാണെങ്കിലും അതൊന്ന് മാറ്റണം.
ഇവിടെ ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
ഓക്കെ, സോ യൂസർ 28 വിളിക്കുന്നത് പേരില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വാലിഡ് ആയിട്ട് കണക്കാക്കില്ല. ഓക്കെ,
6 മന്തേ ഉള്ളൂ, നഷ്ടമാണ്.
ഞാനും സുക്കേസ് എടുത്തിട്ടുണ്ട്. കുട്ടേട്ട ഫുൾ സപ്പോർട്ട്.
ഗൈസ്, ഇതിപ്പോ വിളിക്കണ പോലെ ഇരിക്കണം, മനസ്സിലായില്ലേ? വിളിക്കണ പോലെ ഇരിക്കും. എത്ര വിളിക്കണ നോക്കട്ടെ.
ഉണ്ട്, ഫുൾ സപ്പോർട്ട് ഉണ്ട്.
ഓക്കെ,
കേക്ക് വിളിച്ചോ, ഒന്നും പേടിക്കണ്ട, ഫുൾ സപ്പോർട്ട്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സോ ക്ലിയർ അല്ലേ? നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ പ്രോപ്പർലി ആളുടെ നെയിം പറഞ്ഞിട്ട് എമൗണ്ട്, ബിറ്റിംഗ് എമൗണ്ട് പറയാം. ഓക്കെ,
നീ എവിടെ നിന്ന്? നീ എപ്പോ വന്ന്? എങ്ങനെ?
ഓക്കെ.
കാരണം ഒന്നും അറിയാത്ത പോലെ.
ഫിറ്റാണല്ലോ നീ അടിച്ച്.
ചന്ദ്രു, ഞാൻ പറയാം, വേറെ എന്തൊക്കെ സഹിച്ചാലും ഞാൻ സഹിക്കില്ല. ഫിറ്റാന്ന് പറയുന്നത്. നമ്മൾ ചന്ദ്രനെ കാണാനായിട്ട് വന്നു.
ഇവയാ?
ഇവ അവിടെ മൊത്തം പെടുത്ത് വെച്ച് കാലിലെ.
എന്നാ കഴിവടാ മയിരെ. എന്നാ നിന്റെ കാല് പിന്നെ നിന്റെ അച്ഛൻ കഴിവോ?
ഞാനോ? ആ, അങ്ങനെ കാല് ഒന്ന് മാറിക്ക്, മാറിക്ക്.
ഹിറ്റ്മാനെ ക്ലിയർ ആയിട്ട് പറഞ്ഞാണ്, നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്ന 50 ലാക്ക് ആണ്.
30 സിആറായോ? 30 സിആറായോ?
50 ലക്ഷം.
എല്ലാരും വിളിച്ച് തീരട്ടെ, തന്നെ വിളിക്കാം. ബൈക്കിന്റെ
50 ലക്ഷം വെച്ച് കൂട്ടാൻ പറ്റുള്ളൂ.
ആരാ?
50 ലക്ഷം.
അതിന്റെ അവിടെ എവിടെയും കാണും. എടാ, ഓപ്ഷൻ ആണ്, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
50 ലക്ഷം.
മാറുന്നില്ലടാ.
Pablo Escobar 15.5 CR.
എന്താ ഓഫ്?
ഒന്നും ഞാൻ ചെയ്തില്ല. ഇവ ഇറങ്ങ.
അഗൈൻ ക്ലാരിഫൈ ചെയ്യുന്നു, 50 CR വെച്ചിട്ട് നിങ്ങൾക്ക് 50 ലാക്സ് വെച്ച് കൂട്ടാൻ പറ്റുള്ളൂ.
അതായത് 15 ആണോ?
16.5, 50 ലക്ഷം വെച്ചിട്ട് 16.5 17, 17.5, 89.
Clear ആണോ? ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെയും പറയാം, ഒരു മിനിറ്റ്, ഒന്നുകൂടെയും പറയാം. ഇപ്പൊ 15 CR start ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത എമൗണ്ട് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്ന മാക്സിമം 50 ലാക്ക് ആണ്. 50 ലക്ഷം വരെ കൂട്ടാൻ പറ്റും.
മാറ്റി മാറ്റി മാറ്റി.
അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം, 50 ലക്ഷം കൊണ്ട് താഴേക്ക് കുറയ്ക്കാം. ഓക്കെ, അതായത് നിങ്ങൾക്ക് 20 ലക്ഷം
പേര് മാറ്റിയല്ലോ.
ഒരു മിനിറ്റ്.
ഈ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്. ഈ കല്ലുമാത്തൻ ബിനാമി, ഇത് എന്താ സംഭവം? അയാളൊന്ന് ആ പേരിട്ട ആളൊന്ന് വരാമോ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട്?
ഇപ്പോ 30-നാ തുടങ്ങുന്നേ അല്ലേ?
16-ന്.
വെള്ളം വെള്ളം അടിച്ച് കിണ്ടിയിട്ട് കഴിവറ.
16 കോടി.
ഈ കല്ലുമാത്തൻ ബിനാമി എന്ന് പറഞ്ഞിട്ട്
വേറെന്ത് സഹിക്കും? ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ
16. 16-ന് എസ് കേസിലെ പാബ്ലോ.
ഞാൻ ഊതിച്ചോക്ക്, ഊതിച്ചോക്ക്.
ഇനി 17. ആ, അതെ.
ഇത് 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 അഭിനയമാണ്, ഇത് അഭിനയമാണ് guys, ഇത് അഭിനയമാണേ. എല്ലാം ഞാൻ സഹിക്കും guys.
അതായത്
ചുമ്മാ ഈ വെള്ളം അടിക്കുന്നതിന്റെ പേരിൽ എന്നെ ഇതാക്കരുത്.
ഇവർക്ക് ഉത്തരവാദിത്തമുള്ളൂ.
എനിക്കത് മാത്രം
കിട്ടുന്നതിന്.
ഗെയിമിനകത്ത് കാശെല്ലാം നിനക്ക് പുണ്ടച്ചോനെ വേണം അവിടെ.
എമൗണ്ട് 17.
ചുമ്മാ ടെൻഷൻ ആക്കല്ലേ എന്നെ. വെറുതെ ഇരി, വെറുതെ ഇരി. ഈ ഓപ്ഷൻ ചെയ്യണ വെറുതെ ഇരി.
16.
എടാ മയിലൊന്ന് വെറുതെ ഇരിയടാ ഒന്ന്. നീ എടാ, നീ അവിടെ ഇരുന്നല്ലേ? അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേ.
25 ലാക്ക്.
അവിടെ ചെയ്തു.
വിളിക്കണ്ട.
വയ്യ അവിടെ വയ്യടാ മയില്, അവിടെ പോയി തള്ളിയിടല്ലേ കണ്ണാ, നേരെ വൈ. എടാ കുണ്ണേ. പോയി അവിടെ.
ചന്ദ്രു, ഒരു കാര്യം, പുളിയന്മാരുടെ അടുത്ത് പെരുമാറുന്നതിനടുത്ത് എന്റെ അടുത്ത് പെരുമാറരുത്.
കണ്ണാ, ഇതാണോ ലൈറ്റ് നൈറ്റ് RP? ഇതൊക്കെ ആര് വിളിക്കണേ? എടാ, ഓക്ഷൻ എടുക്ക്.
കേറ്റുവിളി 2000 കണ്ണൻ വേണ്ടല്ലേ?
22, 22, 22.55.
കിണ്ടി തന്നെ ജിഷ്ണു. ഇവനൊക്കെ അവനൊക്കെ കള്ളനെ.
24.
150, 150, 150.
എന്നിട്ട് വിളിച്ച് തീരട്ടെ ഓപ്ഷൻ. അവസാനം നമ്മളൊരു അടിയുണ്ട്, അടിച്ച്.
ഇല്ലില്ല, അടിയുണ്ട്. കേറ്റുവിളി, എന്റെ ഒരു 100 കോടിയുണ്ട്. ചന്ദ്രു കേറ്റി വിളിച്ചോ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിങ്ങൾ വിളിക്കുന്ന ഇത് എവിടേക്ക് 150? നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവാത്ത പ്രശ്നമാണോ? എന്താണ്, എനിക്ക് അറിയാനില്ല.
എടാ, നീ കേക്കണ്ട, കേക്കാൻ പറ്റുന്നില്ല.
അത് കൂട്ടാ, അത് ലിമിറ്റ് കഴിയുമ്പോ കൂട്ടാ. നിങ്ങളിത് ഇങ്ങനെ പറയില്ലേ? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇത്രയും പേര് പോലും പറയേണ്ട, ഒന്നിന് പുറത്ത് ഒന്ന് വിളിച്ചാൽ നമുക്ക് ഫോളോ അപ്പ് ചെയ്യാനും പറ്റില്ല. അറ്റ്ലീസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുത്ത് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാം. നമുക്ക് നോട്ട് ചെയ്യേണ്ട at least. So last meeting amount 21.50 കടന്നു. അത് കഴിഞ്ഞിട്ട് 150 ഒന്നും നമ്മൾ വാലിഡ് അല്ല.
ഇത് പൊത്തി പിടിച്ചിട്ട്.
പിടിക്കില്ലടാ, ലെൻസിൽ കൈ.
നിങ്ങളുടെ സൈഡ് ഒന്ന് റിപ്പീറ്റ് ചെയ്താ പോരെ ഓരോ ഇതും?
ഞാൻ ഇവിടെ ഇരിക്കാവേ.
35 CR.
ബ്രോക്ക് മനസ്സിലാവുന്നില്ല ബ്രോ. സുനിമോൻ ബ്രോ, 15 ലാക്ക് വെച്ചൊക്കെ കയറ്റി എടുക്കാൻ പറ്റത്തുള്ളൂ.
24.5.
25 25 CR Danny Puthan.
Sreekuttan. 25 CR Danny Puthan വീട്ടിൽ.
30 CR Sreekuttan.
25.5 Amban OP.
20.
25.5 Amban OP.
20.
25 crore limit കഴിഞ്ഞല്ലേ ഇനി?
26, 27.50.
Bidding amount എത്രയായിരുന്നു?
25.
25. ആരായിരുന്നു വിളിച്ച?
Amban OP.
Amban OP 25 CR. Amban OP 25 CR 1
5.
ആരായിരുന്നു?
KV.
KV 25.5 CR.
26 Amban OP.
Our continue
Amban OP point CR.
26 26.5.
ഇത് ഇങ്ങനെ
35.
Ben Johnson.
Ben Johnson 26.5 CR Ben Johnson.
പിന്നെ
27 Amban OP.
AFK അല്ലടാ, AFK അത് ഇതാണ് വെറുതെ കാണിക്കുന്നത് ബഗ്ഗാ.
Sunimon.
27.5.
27.5.
27.50 Sunimon.
28 Amban.
28 CR Amban.
29, 29 Sunimon.
29 Sunimon.
പെട്ടെന്ന് അനങ്ങിക്കോട്ടെ.
29.5 Sreekuttan.
29.5 Sreekuttan.
200, 200 CR, 200 CR.
30 Amban.
ഈ 200 ഒന്നും വിളിക്കാൻ പറ്റില്ല സുനി.
സുനി മോനെ.
സുനിമോനെ ഡിസ്ക്വാളിഫൈ ചെയ്യോ?
സുനി ഉമ്പി, സുനി ഉമ്പി.
ഏറ്റവും ഒന്ന് ഇതിന്റെ ഇത് കൂട്ടാൻ പറഞ്ഞിട്ട് ഈ 50 ലക്ഷം എന്നുള്ള ഒരു 5 കോടിയെങ്കിലും ആക്കാൻ പറഞ്ഞു.
ആ, ഇത് ഇല്ലെങ്കിൽ ഇനിയിപ്പോ 12 മണിയാവണം.
Continue, continue,
അതെ.
30 CR ആരായിരുന്നു വിളിച്ചത്?
സുനി, സുനി പോയി.
30 CR മുകളിൽ നിങ്ങൾക്ക് ഇനി 2 CR വെച്ച്
മുന്നൂറ് കൊണ്ട് വന്ന് പോയി.
സുനി പോയാ?
പോയി പോയി.
സുനി പോയി, സുനിയെ കൊണ്ടുപോയി.
2 CR വെച്ചിട്ട് കണ്ടിന്യൂ ചെയ്യാം.
32 Ash.
32 Ash.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കൊടുക്കാം അവർക്കൊരു.
34 CR Amban.
വിളിക്കാൻ ഗ്യാപ്പ് ഇട്ടണ്ടേക്ക്.
36 Chandran.
36 CR Chandran.
വിളി വിളി, പോ, പോ, വിളി.
ഓടേസ്.
40 Amban.
40
42 Hitman.
42 Hitman.
44 Mohan Thomas.
46 Sreekuttan.
46 Sreekuttan.
നമ്മുടെ
48 Amban.
50 Chandran.
55 Sunimon.
ഓ, അവരെ ഇപ്പൊ പുറത്താക്കും.
52, 52.
Surya 20 CR കൊടുത്താ?
ആരെ?
Sunimon, Sunimon.
Sunimon disqualify ആയതാണ്. താങ്കളുടെ ബിഡിങ് എന്തായാലും എടുക്കുന്നതല്ല.
52. 52 Amban OP.
52.
54 Sreekuttan.
54
എടാ, സുനിയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് പോണല്ലേ?
56 Amban OP.
56.
58 Sreekuttan.
Food മാത്രം കഴിച്ചോട്ടാ.
58 Sreekuttan. 60 Mohan Thomas.
5 sir, 5 sir.
ഇതിലേക്ക് 5 CR വെച്ച് കൂട്ടാം.
67 Amban OP.
അത് അങ്ങനെ വേണ്ടായിരുന്നു.
Amban.
67, 67.
67 CR Amban OP.
72 CR Dave Steel.
72 CR Dave Steel.
77 Ben Johnson.
Pump പോത്തില്ല.
82 CR Amban OP.
82 CR Amban OP. 87 Sreekuttan.
പിന്നെ അതങ്ങ് തരുമല്ലോ എനിക്ക്.
92 Mohan Thomas.
ഇല്ലേ, നമ്മള് അങ്ങനെയില്ല, ചുമ്മാ.
97 Amban OP.
എത്ര ഉണ്ട് ടോട്ടൽ?
97 Amban OP.
100 CR.
100 ആരെങ്കിലും വിളിക്കുന്നുണ്ടോ?
100 Johnson.
Ben Johnson 100 CR.
105 Sreekuttan.
105 Sreekuttan.
110 Amban OP.
110 Amban OP.
Business ഇല്ലെന്ന് അവന്മാരൊക്കെ പറഞ്ഞു.
110 Amban OP.
Business നടക്കൂലേ?
110 Amban OP ഒരു തരം.
150.
Sreekuttan.
115 Sreekuttan.
120 Ash.
120 Ash.
25 Amban OP.
125 Amban OP. 130 Sreekuttan.
150 Kai.
100
50.
അടുത്ത മതി.
ഇതുവരെ എത്തിയോ?
ഇപ്പൊ എത്ര വെച്ച് ഗേറ്റ് പിടിക്കാൻ പറ്റുന്നത്?
5 5 CR വെച്ച്, 5 CR.
5
ടെന്നാക്കാവോ?
എന്റെ അമ്മേ, കൊറേ കാശുള്ള വന്നേക്കണ എല്ലാരും. എടാ, സുനി ഉണ്ടോ ഇവിടെ? സുനി, സുനി.
അതിന് 10 വെച്ചു 150 കായല്ലേ? 150 കായ്.
എടാ, സുനിയുടെ കാശിങ് വാങ്ങിക്കാറ് ഹിറ്റ്മാനെ.
160 CR Amban OP.
Suni.
Suni.
170 Ben Johnson. 170, 180.
Kai.
അവരെ കുറെ പൈസ ഉണ്ട്.
90 Danny പുത്തൻ വീട്ടിൽ.
200 Kai.
ഓ, പുത്തൻ വീട്ടിൽ ഡാനി ഇവിടെ ഉണ്ടായിരുന്നോ?
210 അടിക്കാം.
210 Sebastian.
220 Kai.
220 Kai. 230 Danny പുത്തൻ വീട്ടിൽ.
അമ്മ വിളിച്ചിട്ട്, അമ്മ വിളിച്ച് തീരട്ടെ, തളരട്ടെ.
240 Kai.
50 Ben Johnson.
അമ്മ വിളിച്ച് തളരട്ടെ, എന്നിട്ട് വിളിക്കാം.
240 Danny പുത്തൻ വീട്ടിൽ.
250 Ben Johnson.
ഇറങ്ങിണ്ടേ? രണ്ടു മണി വിളിച്ചിട്ട് പോയത്.
50 Ben Johnson.
260 Danny പുത്തൻ വീട്ടിൽ.
260 Danny പുത്തൻ വീട്ടിൽ.
ദേഷ്യത്തിന്.
നമ്മുടെ ഇപ്പൊ എത്ര ഉണ്ട് ബാക്കപ്പ് ഫുള്ള്? 1400 ഓടിയായിരുന്നു. 1400 ആയാ?
ഇരുന്നോട്ടെ.
250 ആക്കിയോ 20 ആക്കിയോ?
നമ്മള് 1400 ആയാ?
260 Danny പുത്തൻ വീട്ടിൽ. ഇനി 20 CR വെച്ച് വിളിച്ചോ.
280.
280 Ambanopi.
300 300.
ആരായിരുന്നു? Hitman 300 Hitman. 320 Danny പുത്തൻ വീട്ടിൽ. 340 Ben Johnson.
360 Danny.
One second, one second, one second.
380 Mohan Thomas.
Okay, hold.
Guys, guys, hold on, hold on. User 28 and user 27. ഒന്നെങ്കിൽ റേഡിയോ പേര് മാറ്റി റേഡിയോ ഡിസ്കണക്ട് ചെയ്ത് പോവാം. User 27 and 28.
Continue.
360.
360 Danny Puthen വീട്ടിൽ.
80 Mohan Thomas.
80 Mohandas Mohan Thomas.
400 Danny Puthen വീട്ടിൽ.
400 CR Danny Puthen വീട്ടിൽ.
Hello Vasanna.
420 Ben Johnson.
Sorry, sorry, sorry.
420 Ben Johnson.
എത്രയാണ് കൂട്ടാൻ പറ്റുന്ന എമൗണ്ട് ഇപ്പൊ?
ഹലോ വാസണ്ണ, ഹലോ അണ്ണാ.
420.
ഹലോ വാസണ്ണ, കേൾക്കുന്നുണ്ടോ?
440 അമ്പാനോപ്പി.
440 അമ്പാനോപ്പി.
അണ്ണാ വാസണ്ണ, വാസണ്ണ കേക്ക, വാസണ്ണ കേക്ക. ഹലോ വാസണ്ണ.
വീട്ടിൽ.
500.
500 അമ്പാനോപ്പി.
ഓക്കെ അണ്ണാ, മാക്സിമം എത്ര വരെ പോണം അണ്ണാ? ഇതിൽ എത്രത്തോളം തിരിച്ച് റിട്ടേൺ ബാക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. എത്ര വരെ പോണം?
ഇപ്പൊ എത്ര പേരെ വിളിച്ച്?
ഇപ്പൊ 400 ആവാറായി.
520.
520, 520, 520, 520, 540 ആണ്. 540 വരെ ഇപ്പൊ വിളിച്ചോണ്ട് എത്തി. ഇത് വിളിക്കണോ? അത്രയ്ക്കും വിളിച്ച് പോയാ റിട്ടേൺ ബാക്ക് കിട്ടുന്ന അറിഞ്ഞൂടാ. ഈഗോടെ പുറത്ത് വേണമെങ്കിൽ നമുക്ക് വിളിച്ച് വാങ്ങിക്കാം.
540 അമ്പാനോപ്പി 1.
അതൊക്കെ അത്ര ഉള്ളു അണ്ണാ മൂട്.
560 Mohan Thomas.
560 Mohan Thomas.
580 Johnson.
ഞാൻ വെറുതെ മോഹൻ തോമസിനെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാ.
600 അബ ഇനി 50 വെച്ച് കൂട്ടണം. 600 അമ്പാനോപ്പി. 50 CR വെച്ച് കൂട്ടാം.
ചന്ദ്രൻ വിളിച്ചോ ചന്ദ്ര, 50 വെച്ചു.
എത്ര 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 എത്ര?
600, 600.
600 ആയോ? ഇത്ര പെട്ടെന്നാ? ഇനി എത്ര പോണ? ലൈക്ക് 20 വെച്ചിട്ടാണ്.
50 CR വെച്ച് കൂട്ടാം. 50 CR വെച്ച് കൂട്ടാം. അതിന്റെ താഴോട്ടേക്ക് കൂട്ടാം.
15 CR. ആ ഓക്കെ.
ഇത് ഹിറ്റ്ലർ സാറാണോ?
ഞാൻ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യുന്നത് പമ്പാണ്. ഓക്കെ, 6 മാസമാണ് വാലിഡിറ്റി.
മേടിക്കില്ലെന്ന് പറയുക.
ജസ്റ്റ് റിമൈൻഡ് ചെയ്യാന്നുള്ളൂ and we can continue.
500 Ambanoppy.
Last വിളിച്ചത്.
അല്ലല്ലല്ല.
Sorry, 600 Ambanoppy.
ഓ, ആരുടെ?
650 Pablo Escobar.
650 CR Pablo Escobar.
ഇവന്മാർക്ക് വയ്യ.
ഓ, എത്രയായി bidding?
650 CR Pablo Escobar.
അതെന്താന്ന് എനിക്കറിയാം. ആ പരിപാടി.
650 CR Pablo Escobar once. 650 CR Pablo Escobar twice.
700 Chandran.
700 CR.
750 Ben Johnson.
50 Ben Johnson.
750 Ben Johnson once.
അല്ലല്ല, സുനിമോനെ.
Yes,
750 Ben Johnson twice. 750 Ben Johnson twice.
Twice.
800 Chandran.
800 CR.
850, 850 Ben Johnson.
850 Ben Johnson.
900.
900.
Chandran.
GNR club club.
900.
GNR GNR. എന്താണ്?
900.
950 Pablo Escobar.
1000, 1000 CR Chandran.
1000 CR Chandran one. 1000 CR.
1050 Pablo Escobar.
1050 Pablo Escobar one.
1100.
1100 Chandran one.
1150 Pablo Escobar.
1150 Pablo.
Chandra, അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ? മിസ്റ്റർ എക്സിന്റെ ഇടയിൽ നിന്ന് ആരെങ്കിലും?
1200 Chandran.
അല്ല, അതുകൊണ്ട് അവനാ.
1200 one.
ഓ, അവിടെ ലെഫ്റ്റ്.
SKSന്റെ മുതലാണ് നമ്മുടെ ആ ബാഗ്.
1250 Pablo Escobar.
1250 Pablo Escobar one.
നമ്മൾ ടോട്ടൽ എത്ര? ടോട്ടൽ നമ്മൾ ടോട്ടൽ എത്ര? ടോട്ടൽ എത്ര നമ്മളെ? 1300 Chandran.
1300 Chandran one.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇപ്പൊ അത് ഹൈയസ്റ്റ് ആയിരിക്കും വിളിച്ചത്.
ചന്ദ്രൻ 1300 CR.
രണ്ടാളുടെ ഈ പറഞ്ഞ കാശുണ്ടല്ലോ, ചുമ്മാ എമൗണ്ട് കൂട്ടി കൂട്ടി പോകുന്ന പരിപാടിക്ക് നിൽക്കരുത്. ഓക്കെ പാബ്ലോ.
എന്റെ ഉണ്ട്, പക്ഷെ 1300-ന് മുകളിൽ പോകണില്ല, കൊടുത്തു.
ഇല്ല, ഈ പൈസ കൈ വേണമെന്നല്ലേ ഇപ്പം?
1300 CR one.
Congrats.
Congrats Chandra, congrats, congrats.
Chandran twice and 1300 CR twice, thrice. വേറെ ബിഡൊന്നുമില്ലല്ലോ?
അല്ല.
And bid goes to
വിഷയം വിഷയം വിഷയം.
Congrats, congrats.
Thank you, thank you, thank you.
വെറും വിഷയം, വെറും വിഷയം bro.
Thank you, thank you.
Chandra, congrats, congrats.
വിഷയം വിളി, വിഷയം.
കൺഗ്രാറ്റ്സ്.
മുടിഞ്ഞല്ല, ഞാൻ മുടിഞ്ഞേ.
ചന്ദ്ര വന്ന്.
കണ്ണാടി ഇങ്ങോട്ട് ഊരി കൊടുത്തു.
ചന്ദ്ര വന്നേ വന്നേ.
തല തലേനൊരു പോരാ പോരാ.
ചന്ദ്ര, ചന്ദ്ര.
നെക്സ്റ്റ് ഓപ്ഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
തലേനൊടുക്കണോ?
വിലയില്ല ചന്ദ്ര.
തീർന്നേ കാശ്. 1800 അത്ര ഉണ്ടായിരുന്നുള്ളൂ.
നീ ഇപ്പൊ വിളിച്ച എസ് പമ്പല്ലേ 1300 വിളിച്ചേ?
ആ.
എടോ, അതൊരു
ചന്ദ്ര.
സാധനമാണ്. അവന്മാര് വലിച്ചു കയറ്റിക്കൊണ്ട് പോയാ നീ ഉറപ്പായിരുന്നു.
വരൂ, വരൂ, വരൂ.
ആ, അതാണ് വൃത്തിയോട്ടാ പാബ്ലോസ്ക. അവനെ ഇവിടെ പുറത്തിരിക്കുമല്ലോ ഞാൻ.
അല്ല, ഇനിയിപ്പോ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, വാ, പോരെ.
മിസ്റ്റർ ചന്ദ്രൻ ഓഫീസിൽ വരും.
ഓ, വരാ വരാ വരാ. ഒരു ATM ഉണ്ടോ? കുറച്ച് കാശ് അതിൽ ബ്ലോക്കായി കിടക്കുവാണേ.
അത് പമ്പ് തരുമ്പോ കൈ തന്നാ മതി.
ആ.
പമ്പ് ഇപ്പൊ തന്നെ കൈയുടെ മേടിക്കല്ലേ?
ആ.
പോകുന്ന വഴിക്ക് നമുക്ക് ATM-ലോ മെയിൻ ബാങ്കിലോ എവിടെ ചെയ്ത് കാശ് എടുക്കാം.
ആ, ഓക്കെ ഓക്കെ, ഡൺ ഡൺ.